ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്നൊരു ക്യാരറ്റ് കൊണ്ടുള്ള അടിപൊളി ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് ചെറിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ അരമുറി തേങ്ങ തിരുമിയതും കൂടി എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്യാരറ്റ് കറിക്ക് ആവശ്യമായിട്ടുള്ള ക്യാരറ്റൊക്കെ ഞാനിവിടെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ പീസുകളായിട്ട് ഇതിനെ ഒന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. മുറിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നീളത്തിനാണ് ഞാൻ മുറിച്ചെടുക്കുന്നത് കേട്ടോ. നീളത്തിന് വേണം നമുക്ക് ഈ ഒരു കറിക്ക് വേണ്ടിയിട്ടുള്ള ക്യാരറ്റൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ക്യാരറ്റ് വെച്ചിട്ട് ഇതുവരെ നിങ്ങൾ കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ ചപ്പാത്തിക്കാണെങ്കിലും അതുപോലെ തന്നെ ചൂട് ചോറിനോടൊപ്പമൊക്കെ ആണെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ ഇവിടെ ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എരിവിനാവശ്യമായിട്ടുള്ള മൂന്ന് പച്ചമുളക് കൂടി ഞാനൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പച്ചമുളക് കൂടി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് പച്ചമുളക് എടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന ക്യാരറ്റിനനുസരിച്ചിട്ട് വേണം പച്ചമുളകൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചമുളകൊക്കെ ഞാനിവിടെ ഒന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു ചട്ടിയാണ് കേട്ടോ. ഇതുപോലെയുള്ള കറികളൊക്കെ ഉറപ്പായിട്ടും നിങ്ങൾ മൺചട്ടിയിൽ തന്നെ തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിലേ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. മൺചട്ടി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഉള്ള പാത്രത്തിലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചട്ടിയെല്ലാം നല്ല രീതിക്കൊന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതിലേക്ക് ഞാൻ ഒരു പത്ത് കുഞ്ഞുള്ളിയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, മുഴുവനെ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റും ആ പച്ചമുളകും ഒക്കെ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ക്യാരറ്റൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. തോനെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ക്യാരറ്റ് ഒന്ന് വെന്ത് കിട്ടുന്നതിനാവശ്യമായിട്ട് അര ഗ്ലാസ് വെള്ളമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഈ ഒരു ക്യാരറ്റിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പുകൂട്ട് തയ്യാറാക്കാം. അതിനാവശ്യമായിട്ട് ഇവിടെ ഞാൻ അരമുറി തേങ്ങ ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. ആ തേങ്ങയൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ജീരകമാണ്. ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം കുരുമുളക് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കുരുമുളക് ഇല്ല എന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം അരപ്പ് തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ക്യാരറ്റൊക്കെ നല്ല രീതിക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പ് കൂട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ്, ചെറിയ സ്പൂണിനൊരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഞാൻ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയ അരപ്പ് കൂട്ട് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരപ്പ് കൂട്ടെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കിയിട്ട് ഇതിനെ ഒന്ന് തിളപ്പിക്കണം. ഈ ക്യാരറ്റിൻ്റെ കൂടെയും ഉള്ളിയുടെ കൂടെയൊക്കെ ഈ അരപ്പ് കൂട്ട് നല്ലതുപോലെ തിളച്ച് വറ്റി വരണം കേട്ടോ. നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് ഇവിടെ കറിക്ക് ഉപ്പ് കുറവായിരുന്നു, ഞാൻ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിനൊന്ന് മൂടിക്കൊടുത്ത് കുറച്ച് നേരം ഇതിനെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി ഒന്ന് കുറുകി വറ്റി വരുന്ന സമയത്ത് ഒരു സാധനം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കറിയെല്ലാം നല്ല രീതിക്കൊന്ന് തിളച്ച് പരുവത്തിനായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ നല്ല കൊഴുപ്പോട് കൂടി തന്നെ നമ്മുടെ കറിക്കൂട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ കട്ട തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പുളി കൂടുതലായിട്ടുള്ള തൈരാണെങ്കിൽ അര കപ്പ് തൈര് ഒഴിച്ചു കൊടുത്താലും മതി. ഇത് പുളി കുറഞ്ഞ തൈരായതുകൊണ്ട് ഒരു കപ്പ് തൈര് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി കൊടുക്കാവുന്നതാണ്. തൈര് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കറി പിന്നെ തിളയ്ക്കാനായിട്ട് വെക്കരുത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനാവശ്യമായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി കടുകിട്ട് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് കുഞ്ഞുള്ളി അരിഞ്ഞതും രണ്ട് വറ്റൽമുളക് കീറിയതും അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കടുകൊന്ന് താളിച്ച് കൊടുക്കാവേ. അപ്പോൾ ദാ നമ്മുടെ കടുക് താളിപ്പും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ക്യാരറ്റ് മോര് കറിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.